ആ, ഓക്കെ ഓക്കെ.
അത് പറഞ്ഞപ്പോ ദേ എണീറ്റ് വരും. ഇതാര്?
എവിടെ നിന്നാ എല്ലാവരും? ഇതാ
ആ, പറ പറ പറ.
ആ, അതെ, എവിടെയാണ് ഒരു കൊച്ചി ഞങ്ങക്ക് വന്നത് നിങ്ങൾ അറിഞ്ഞായിരുന്നു?
കുറേ നാളായിട്ടൊരു ലൈവിന് വന്നതാ.
ലൈവ്
അതെ, ഒരു കൊച്ചു വന്നത് അറിഞ്ഞായിരുന്നു. അറിയാത്തവരാണെങ്കിൽ ദേ ഒരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ട് ഞങ്ങക്ക്. കേട്ടാ?
ഒരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ട് ഞങ്ങക്ക്.
അതെ. ആ ആ ഞങ്ങൾക്ക് ഉറക്കം വന്നിട്ടേ,
ലൈവ് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
ഏ,
ഉറക്കം സഹിക്കണില്ല. ഉറക്കം വന്നിട്ട്
ഉറങ്ങട്ടെ, കിടന്നുറക്ക്.
കണ്ടത് ഈ സംസാരമെല്ലാം കേട്ടിട്ടുണ്ട്.
അതെങ്ങനെയാണ് നമ്മൾ വെച്ചെടുക്കും. ഉറങ്ങാൻ വാ, അവൾക്ക് സുഖം കിട്ടുന്നില്ല കിടപ്പ്.
ആര് ആര്? ലിൻസനാ? അതെ, നമ്മുടെ ലിൻസനും ജഫ്നയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ.
തുമ്മി ഗൈസ്.
എല്ലാം.
തുമ്മി. ജഫ്നയുടെ പേര് പറഞ്ഞില്ല, അപ്പം തന്നെ ഒരു തുമ്മൽ തുടങ്ങി.
ജപ്പുന്റെ വീട്ടിൽ വന്നേക്കണേ നമ്മൾ. പയ്യെ പറയണ വേറെ പറഞ്ഞ നോക്കി.
യെസ്.
അതെ, dangerous people is in hand.
ഹായ് മക്കളെ, സുഖമാണെന്ന്. Olakkudi. ആ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
അതെ, ഞങ്ങളുടെ ഹാപ്പിനെസ് ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
ഇവിടെ
നിങ്ങളുടെ ലൈവിൽ ഞങ്ങളുടെ ഹാപ്പിനെസ് ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, പിന്നെ ഇവിടെ സർപ്രൈസ്
അതെ, കുറേ നാളെ ലിൻസനോടെ കണ്ട
ആ,
കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ബർത്ത്ഡേ ആയത് കാരണം
ബർത്ത്ഡേ ചെയ്തിട്ട് സർപ്രൈസ് കേക്ക് മുറിക്കലൊക്കെ.
വിഷ് ഇച്ചായത്തിനെ വിഷ് ചെയ്യൂ എല്ലാവരും.
എന്നെയും കൂടെ നോട്ടാ.
ഇച്ചായത്തിനെ എല്ലാവരും വിഷ് ചെയ്യൂ. ഇന്ന് ആളുടെ ബർത്ത്ഡേ ആണ്.
ആ, ആ,
യെസ്, അതെ, ഇവിടെ ബർത്ത്ഡേക്കാർ ഇവിടെ കേക്ക് മുറിച്ചത് നമ്മുടെ ലിൻസന്റെയും ജെഫ്നയുടെയും വീട്ടിലാണ്.
ഞാൻ ബിരിയാണിയൊക്കെ മേടിച്ചു
ഓ,
ഇത് നശിപ്പിച്ച്.
കൊടുത്തു.
നശിപ്പിച്ച് നാട്ടിച്ച്.
ചിക്കൻ ബിരിയാണി.
ഏ,
അവസാനം ബിരിയാണി ഞാനല്ലേ ചെലവ് ചെയ്യണ്ടേന്ന് പറയും. പക്ഷെ ലിൻസൺ എന്റെ ഒരു അനിയനായതുകൊണ്ട് ലിൻസൺ എന്നോട് ചോദിച്ചു, ലിൻസൺ എന്റെ അനിയനായതുകൊണ്ട് ലിൻസൺ എനിക്ക് കേക്ക് വാങ്ങി തന്നു.
നോ, ഞങ്ങളുടെ സ്നേഹം, ഞങ്ങളുടെ, അതെ, ഇന്ന് ഞങ്ങളുടെ സ്നേഹം, ഇന്ന് ഞങ്ങളുടെ സ്നേഹമായിരുന്നു.
അതെ. ഞാൻ ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുത്തു.
അപ്പൊ
അതെ,
അതെ,
ഞങ്ങളങ്ങ് സ്നേഹിച്ചില്ല.
അതും കേക്കിൽ എസ്സേ ആണ് എഴുതി വെച്ചത്.
വാവ ഉറങ്ങിയിട്ടില്ല.
അതെ, കേക്കിൽ ഉപന്യാസം വരുന്നു.
വാവ ദേ ഇവിടെ ഇരിക്കണേണ്. ഉറങ്ങിയാ?
വരുന്ന റീലുകളിൽ നിങ്ങൾക്കത് കാണാം.
ആ, ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾ ഉറങ്ങി വന്നേ ഉള്ളു.
ഞങ്ങളുടെ പീലാത്തോസ്
അതെ,
പീലാസ്.
ഞങ്ങളുടെ പീലാസാണ് ട്ടോ കിടക്കണം.
പീലാത്തോസ്.
മിക്കവരും ഞങ്ങക്ക് ഫേസ്ബുക്കിൽ കമന്റ് വന്നാ ഞങ്ങൾ ദത്തെടുത്താന്ന് ചോദിച്ചു.
ആ, കുറേ പേരുടെ ഡൗട്ടെ.
ദത്തെടുത്താന്ന് വെച്ചാ ആ ദത്തെടുത്തതാണ്. നല്ല കാര്യം നിങ്ങൾ ദത്തെടുത്തത്.
ദത്തെടുത്തോന്നല്ല, സ്വന്തമായിട്ട് കൊടുത്തതാണ്.
അതെ അതെ, സ്വന്തമായിട്ട് തന്നതാ.
പ്രശ്നം തീർന്നില്ലേ?
എനിക്കൊരു കുഞ്ഞി ചാനലുണ്ട്. ആ, അടിപൊളി.
ആണ്.
ഞാൻ എന്താണ് പറയാൻ വന്നത്?
ആ കുഞ്ഞി ചാനലുണ്ട്. ഇവിടെ ആമ
ആ, പീലാത്തോസ് പീലാത്തോസ് എന്ന് പറയുമ്പോ എനിക്ക് ഓർമ്മ വന്നൊരു സംഭവം, നമ്മുടെ പട്ടാള സിനിമക്കകത്ത് കലാഭവൻ മണിക്കൊരു പേരുണ്ടല്ലോ, എന്ത് പീലാക്കണ്ടിയാണ് പേരില്ലേ?
ആ, മനസ്സിലായി.
എന്തോ ഒരു പിലാക്കണ്ടി.
മൊയ്തു പിലാക്കണ്ടി.
ആ, മൊയ്തുപ്പില.
ആ, എനിക്ക് പീലാത്തോസ് പീലാത്തോസ് എന്നൊക്കെ വെച്ചിട്ട് പിലാക്കണ്ടി പിലാക്കണ്ടി എന്ന് പറയും.
എവിടെ ബാക്കിയുള്ളവരൊക്കെ? ഒരു വിവരമില്ലല്ലോ.
നല്ല സുഖിച്ച് കിടക്കണേ, ചൂട് പറ്റി കിടക്കില്ലേ.
ആ മെത്തേല് കിടക്കണ കിടക്കണ മെത്ത്.
ആ, 27 ആയല്ലേ AC?
27-ൽ ഇട്ടതാണ് ചെറുത് കാരണം.
അപ്പൊ ഇത്തിരി ചൂടായില്ല.
ആ, ഞാൻ ചാഞ്ഞു നോക്കട്ടോ.
അല്ല, അവക്കപ്പം നല്ല സുഖമായി, അതാണ്.
ആ, അല്ലട്ടാ, എന്റെ വയറ്റത്തോട്ട് ചാഞ്ഞി എന്റെ നെഞ്ചില് കയ്യും വെച്ച് കിടക്കണം കിടപ്പാണ്. കാല് വെച്ചേക്കണ സ്റ്റൈലൊക്കെ നോക്കിയോ?
ഏ, എവിടെ?
കാലൊക്കെ വെച്ചേക്കണുണ്ട്.
ആ, അമ്പോ, അത് സുഖിച്ച് കിടക്കണുണ്ട് ഇവിടെ ഒരാള്.
സുഖിച്ച് കിടക്കണ. അവിടെ കിടക്കട്ടെ.
ഇന്നത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്ന്.
ഇതേ കോപ്പിറൈറ്റ്.
കോപ്പിറൈറ്റ്
ആ, അവിടെ ഒരു പാട്ട് വെച്ചിട്ടുണ്ടോ കോപ്പിറൈറ്റ് കിട്ടാൻ വേണ്ടി?
ദോസ്തേ
അതെ.
സ്റ്റാൻ കോപ്പിറൈറ്റ് അടിച്ച.
ദോസ്തേ അങ്ങനെയല്ലേ പറയണ? ബസന്തി പറയണ അങ്ങനെയല്ലേ?
ദൂസ്.
ദോസ്തേ
ദോശ
വോൾ
ദോശ ഗർഭ, ഇഡലി ഗർഭ.
ഇഡലി ദോശ വട ഗർഭ.
എല്ലാം ഗർഭമാണ്.
എല്ലാം.
അതെ, ദേ ഗർഭണ ഗർഭണൻ.
അന്നത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നു മിലിറ്ററി. അത് പിന്നെ കണ്ടില്ല.
അത് മിറ്റത്താടിയാ.
പിന്നെ അവർ ആ മിലിറ്ററിക്കാരുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് സോറിയൊക്കെ പറഞ്ഞ് അവർ പിന്നീട് ചെയ്യൂലെന്നൊക്കെ പറഞ്ഞു.
ആ മറ്റേത് ഞാൻ മിറ്റത്താടി.
ഹലോ ചേച്ചി ചേട്ടാ സുഖമാണ്? ഓണം എവിടെ വരെ?
സുഖമാണ്.
ഓണം എങ്ങനെയാണ്? ഓണം ഇപ്പം ഇവിടെയൊക്കെ തന്നെയാണ്.
അതെ,
അതെ
ഞങ്ങളുടെ പീലാസിന് ഞങ്ങൾ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓണമൊക്കെ അങ്ങനെ.
അതെ അതെ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ
പിന്നെ പോണുണ്ട് പോണുണ്ട്.
ഫസ്റ്റ് ഓണമാണ് പീലാസിൻ്റെ. ഇവിടെ ആൾ ഉറക്കത്തിലാട്ടോ കുറച്ച് നേരം.
അയ്യോ
അവിടെ പാട്ട് വെക്കരുത് പറഞ്ഞിട്ട് അവിടെ പാട്ടും വെച്ചുകൊണ്ടിരിക്കണേ.
ആന്നേ.
പാട്ട് അതിലാ വെച്ച്.
അത് നോണ പറയുന്നത് കളകള ഞാൻ അടിക്കുകയാണേ.
ആര്?
എന്നെ കളിയാക്കാൻ നോക്കുന്നത്. എവിടെന്നെങ്കിലും രണ്ടിടി പാർസൽ കൊടുക്കാനുണ്ടോ ഇയാൾക്ക്?
ഇന്ന് ഞങ്ങളെ കൊച്ചിന് ഞങ്ങൾക്ക് ലൈക്ക് തന്നിട്ടല്ലേ ലൈവില്, അല്ലേ?
അതെ,
അതെ,
ഇന്നത്തെ ലൈവില് ഞങ്ങളെ കൊച്ചിന്.
ഇന്നത്തെ ലൈവിന്റെ ലൈക്ക് കൊച്ചിന്.
കുറേ നാളായില്ലേ ലൈവ് വന്നിട്ട്. എത്ര നാളെ സത്യത്തിൽ ഒരുപാട് നാളായില്ലേ
ഞങ്ങളും കൊറേ നാളുകൾക്ക് ശേഷം ഇവരുടെ ലൈവിൽ കൂടി ഞങ്ങളെ കണ്ടേക്കണം എല്ലാവരും.
അതെ,
കൊറേ നാളത്തെ കഴിഞ്ഞിട്ടാണ്.
ലൈവ് പോവാൻ സമയം കിട്ടണം സത്യത്തില്. അതാണ് മെയിൻ പ്രശ്നം.
മൊത്തം ബിസിയാണ്. ഇവിടെ കൊച്ചിന്റെ പേരിൽ ബിസി ആണെങ്കിൽ അവിടെ അല്ലാതെയുള്ള കാര്യങ്ങളിൽ ബിസിയാണ്.
ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ.
ബിസിയോട് ബിസിയോ.
ബാക്കി എല്ലാവരും ഓണാഘോഷ പരിപാടിയൊക്കെ ആയിട്ട് തിരക്കാന്ന് തോന്നിട്ടാ.
അതെ, മൊത്തം തിരക്ക്.
അതെ. പിന്നെ എല്ലാരും സാധനങ്ങൾ വാങ്ങാൻ പോകും. ചിലര് ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവൂല, അതെടുക്കാൻ പോവും.
അതെ അതെ. നിങ്ങ ഓണത്തിന് ഡ്രസ്സ് എടുത്താ പറഞ്ഞ പോലെ?
എന്റെ ബർത്ത്ഡേക്കും ഓണത്തിനും കൂടി ഞാൻ ഒന്നും എടുക്കാറില്ല, അല്ലേ ചേ?
ഇല്ല, ഞങ്ങളൊന്നും എടുക്കണില്ല ഡ്രസ്സ്.
ഇച്ചയ്ക്ക് ബർത്ത്ഡേക്ക് ഞാനൊരു ഷർട്ട് എടുത്തു കൊടുത്തു.
ഇന്നലെ അവിടെ പോയപ്പോഴത്തേക്ക് ഒരു ഷർട്ടേ കിടക്കണ അതങ്ങ് എടുത്തതാണ്.
ഇല്ല, അത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പച്ച കളറല്ല, കരിപ്പച്ച കളർ.
ആ ആ ബോട്ടിൽ ഗ്രീൻ.
കരിമ്പച്ചക്ക.
അപ്പൊ ഞാൻ പറഞ്ഞു എടുക്കണമെന്ന്. ആ ഇത് അല്ലേ?
ആ ഏകദേശം ഇങ്ങനത്തെ ഒരു കളർ, ഈ ഒരു കളറിലാട്ടോ.
അതാ പറഞ്ഞ ബോട്ടിൽ ഗ്രീൻ നല്ല, അതെ നമ്മുടെ ബിയർ ബോട്ടിലൊക്കെ കളർ.
ആ അത് തന്നെ, അങ്ങനത്തെ ഒരു കളർ.
ആ അതെ അല്ലേ?
അപ്പം
നല്ല പച്ചയാണ്.
സാറേ, ലിൻസനാണ്.
സാർ ലിൻസനാണ്, ബിസിനസ്സുകാരൻ പോയിട്ടോ, ടൈലുകാരൻ പോയിട്ടുണ്ട്.
സാറ് പോയി, പോയി.
ടൈൽ.
ആരെങ്കിലും പുതിയ വീട്ടിലോ പഴയ വീട്ടിലോ ടൈലൊക്കെ പൊളിച്ച് മെയിൻ്റെനൻസ് വർക്ക് ഉണ്ടെങ്കിൽ
മെയിൻ്റനൻസ് വർക്കോ അങ്ങനെയല്ല, മെയിൻ്റനൻസ് വർക്കോ പുതിയ വർക്കോ ഇനി ഫുള്ള് വീട് വെക്കാനുള്ള പണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കണേ.
അതെ, ഞങ്ങളുടെ ഇസവൻ നോക്കിയ വാലെടുക്ക് വാലെടുക്ക്.
പാലടൊക്കെ കോപ്പിറൈറ്റ് ഒരു കാർട്ടൂണാണ്.
ആ
ഒന്നാമത്
കാത്തു ആര് പറഞ്ഞു മിയാവു ഇസയാ ഞങ്ങളെ കാ.
ആ പാട്ടൊക്കെ പാടി വരണ്ട്. ദേ ഇസേനെ കണ്ടോട്ടെ, ദേ ഇസേനെ കണ്ടോട്ടാ. ദേ ഞങ്ങളുടെ ഇസവാ വന്നിട്ടുണ്ട്.
അയ്യേ ഇസ,
സാർ ഹായ് പറഞ്ഞേ.
ഇസ ഹായ് പറ, അവിടെ നോക്കി പറ.
ഹായ്. എവിടെ നോക്കിപ്പോ? ആ നമ്മുടെ ഇന്ന് ടിവിയിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുന്നതാണ്.
ഞാൻ ബിരിയാണി കഴിച്ചിട്ടേ മത്തടിച്ചിരിക്കണ കണ്ടൊക്കെ ഇങ്ങനെ മറിഞ്ഞിരിക്കണേ.
ഓണാഘോഷങ്ങളൊക്കെ എവിടെ വരെ?
ആ സത്യം.
ആര്
ഇവളെന്റെ കയ്യിൽ തുറന്നപ്പോ എനിക്ക് തുറക്കാൻ പറ്റി.
ഇത് വന്നവരാരും ലൈക്ക് അടിക്കുള്ള അല്ലെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത പോലെ.
ഓൾറെഡി
അയ്യോ, എവിടെ നോക്കിയേ,
അയ്യോ.
അതെ,
വയറും നിറഞ്ഞിട്ട് കിടന്നുറങ്ങാട്.
വയറ് നിറഞ്ഞിട്ട് തിരിയാനും പറ്റുള്ള മറിയാനും പറ്റുള്ള. എന്നാലും ഞാൻ കാർട്ടൂൺ കൊണ്ടിട്ടേ വരൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കും.
ടിവിയുടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പാണ്ടാണ്.
അതെ
മമ്മി എനിക്ക് ക്ലാസ് ഇല്ല, എനിക്ക് പഠിക്കാനൊന്നുമില്ല, എന്റെ സ്കൂൾ പൊട്ടിയില്ലേ, ഇനി ഞാൻ കാർട്ടൂൺ കാണട്ടെ എന്നാണ് ഇവിടത്തെ ഡയലോഗ്. എന്നാ സ്കൂൾ തുറന്നാ വല്ല പഠിക്കും. അതും
ഓക്കെ, വഷളായി. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി ഒന്ന് നന്നാക്കാനുണ്ട്.
അതെ.
അതെ.
ആ റിമോട്ട്
ആ കിട്ടി, ഇപ്പൊ
എടി കുരുത്തക്കേടെ.
കിട്ടി.
കിട്ടുവാടാ.
പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഓണം. അത് പറഞ്ഞില്ല ഇത്ര നേരം.
അതെ,
ഇത്ര
ഈസ ഹാപ്പി ഓണം പറ.
എല്ലാവർക്കും ഹാപ്പി ആണോ?
സിന്ധു സാജൻ ഓക്കെ, ലവ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ഇങ്ങോട്ട് കാണിച്ചേ.
എങ്ങാട്?
ഹാപ്പി ഓണം.
ആ ഹാപ്പി ഓണം ഈസേട്ടാ.
എല്ലാവർക്കും ഹാപ്പി ഓണം. ആണ്.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ടൊക്കെ പറഞ്ഞൂടെ ഗൈസ്?
എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ,
ഉടുപ്പ് ഇഷ്ടമായ എനിക്ക്?
ആ.
ആ ഉടുപ്പൊക്കെ ഇഷ്ടമായിട്ട് ആൾക്ക്.
നല്ല കളർ, എനിക്ക് ആ കളർ
നല്ല കളറാ, നല്ല പീച്ച് കളറുള്ള ഒരു ഡ്രസ്സാണ്.
അതൊക്കെ കാണിച്ചു കൊടുക്കുന്നു.
ഇവർക്ക് ഇല്ല എല്ലാ കളറ്.
ഏത്?
ആ,
തന്നെ.
ആരുടെ ഉടുപ്പ്?
എന്താ?
അതൊക്കെ നമുക്ക് ഉടുക്കാൻ നേരത്ത് കാണിച്ചു കൊടുക്കാല്ലേ?
അതെ, ഇത്തിരി ലിറ്റിൽ ബിസിയാണ്, ലിറ്റിൽ ബിസി.
കൊച്ചി ഇതിനകത്ത്
പക്ഷെ രണ്ടുപേരും കൂടെ ഒരുമിച്ചിടാൻ പറ്റൂല.
അതിനെന്താണ് ഇടണ്ട?
അതിനെന്താ ഇടാ, ഞാൻ രണ്ടിനും ഒരുമിച്ചിരിക്കും.
ഓണത്തിന് ഓണത്തിന് എണീച്ചാ മതി.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ.
ഉച്ച വരെ ഓണത്തിന്റെ രസമാണ്.
കണ്ട ഞങ്ങളുടെ ഇസമോളുടെ പാട്ട് ഇടാം. എങ്ങനെ പാടി ഇസമോള് പാട്ട് പാടിയ?
ഉച്ച കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോ ഈ ഡ്രസ്.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ.
ആ,
ഓ ഓണം വന്ന് ഊഞ്ഞാലിട്ടല്ലോ.
വന്നല്ലോ, അറിയാലോ.
കാണാനല്ലേ?
രസമാണ് ആ പാട്ട് കേൾക്കാൻ.
ഞങ്ങൾ ആള് നോക്കി നല്ല ഉറക്കത്തിലായിട്ടോ, പാവം ഭയങ്കര നല്ല ചൂട് പറ്റി നല്ല സുഖമായി കിടന്ന് ഉറങ്ങണേണ്.
ഉണിച്ചാടി മറിയാലോ.
ഇത് നേരെ നിന്ന് പാടുക.
താഴ്ത്ത് നിർത്തിയാലേ എണീറ്റ് വരും.
ഓക്കെ മോളോട്ടി, ഹാപ്പി ഓണം.
ഓണം
ഓക്കെ ഹാപ്പി ഓണം.
ഐസൊക്കെ ഹാപ്പി ഓണം പറയണ എല്ലാരും.
ആ ഇസക്ക് ഹാപ്പി ഓണം പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞു.
Thank you പറ, thank you പറ.
ഇസൊക്കെ തിരിച്ചു പറഞ്ഞേ, അപ്പൊ thank you പറ.
Thank you.
ആ thank you.
Thank you അങ്കിൾമാരെ ആന്റിമാരെ thank you പറ.
ഓണം.
അങ്കിളുമാരെ ആന്റിമാരെ thank you എന്ന് പറ.
അങ്കിളുമാരെ ആന്റിമാരെ thank you.
ആന്റി thank you.
ആ
ആ, അത്രേ ഉള്ളൂ.
പൊളിച്ചതാ കേട്ടോ.
നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയ വളരെ സന്തോഷം.
ഏയ്, ഓണമെന്ന് പാട്ട് പാട്.
ആ, ഇനി പ്രതീക്ഷക്ക് പാട്ട് പാടും.
എന്നാ പാട്ട് പാടാ എവിടെ? എന്നാ പാട്ട് പാട്.
ആ
ഓണമ്മ
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ചാടി പറഞ്ഞല്ലോ, ഓണിച്ചാടി മറിയാലോ.
ഓണക്കോടി കിട്ടില്ല.
കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരിക്കാനും?
ആ.
സദ്യ വന്നുണ്ട് ഓണി.
ഓണിയനാ,
ഓണിയാ
പോയി പോയി, കൈ കൈ
ഓണിയനാ.
കയ്യിൽ നിന്ന് പോയി ഗായ്സ്.
കൈ പോയി
വരുന്നില്ലേ?
കൈ.
ഞങ്ങൾ പഠിച്ചത് കുറച്ച് മറന്നുപോയി.
അതെ.
സന്ധ്യ വരും മുമ്പേന്ന് 10 പ്രാവശ്യം പഠിപ്പിച്ചു കൊടുത്താലും അവള് പാടും. പിന്നെ സദ്യ വന്നല്ലോ സദ്യ.
എടോ തനിക്ക് മറന്നുപോയി.
സന്ധ്യ വന്നല്ലോ.
സന്ധ്യ.
Only on sadya, not Sandhya.
സന്ധ്യയല്ല, സന്ധ്യ.
എനിക്ക് പുതിയ സമ്മാനം കിട്ടി.
പുതിയ സമ്മാനമൊക്കെ കിട്ടുന്നുണ്ട്.
വേണ്ട വേണ്ട, ഇവിടെ മൊത്തം
ഇപ്പൊ അതൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഇപ്പൊ മൊത്തം അവിടെ വെച്ചോ, പിറക്കാൻ നിൽക്കണ്ട.
അതൊന്നും കാണാൻ പുറത്ത്.
കാരണം പുതിയ സമ്മാനമൊക്കെ കിട്ടുന്നുണ്ട് കൊച്ചിന്.
അത് ആന്റിയുടെ വീട്ടില് ട്യൂഷൻ പിള്ളേരെ കൂടി ഓണത്തിന്റെ സെലിബ്രേഷന്
ഇപ്പൊ അത് പിറക്കാനുള്ള തയ്യാറെടുപ്പ്.
ആ ആ ആ ആ.
പോയിട്ട് ഗെയിം കളിച്ച് പാസ് the ball കളിച്ചിട്ട് കിട്ടിയ സമ്മാനമാണ് കാണിച്ചത്.
ഓ,
ഏ മിനിഷ കിട്ടിയായിരുന്നു.
ആ.
ആ ഞാൻ എന്നാ ക്ലിപ്പ് മത്സരം എന്തെന്നാ?
അതായത് ഇച്ചയുടെ മേത്ത് ക്ലിപ്പ്, മറ്റേ നമ്മുടെ അഴയിൽ കുത്തുന്ന ക്ലിപ്പ് എടുത്ത് വെക്കും.
ഉം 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 ഉം.
മേത്ത് അവിടെ ഇവിടെ കൊടുത്തു. കാരണം എന്റെ കണ്ണ് കെട്ടി വെച്ചിട്ട് ഇച്ചയുടെ മേത്ത് അവരെല്ലാം ഇത് വെച്ചു. ഞാനത് കണ്ണ് കെട്ടിട്ട് വെച്ചേക്കണേ, കാണൂലല്ലോ എവിടേക്കാണ് വെച്ചേക്കുന്നത്, പറിച്ചെടുക്കണം അങ്ങനെ.
അങ്ങനത്തെ ഒരു പരിപാടി.
ഞാൻ ആ വീഡിയോന്റെ കുറച്ച് പോർഷൻ മാത്രം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു, ബാക്കി ഞാൻ കണ്ടില്ല.
വന്നല്ലോ.
കാണാൻ പറ്റില്ല.
ആ അതില് ഞങ്ങളും അനൂപിന്റെ കപ്പിൾസ് പറഞ്ഞു
ആ.
കയ്യേ രണ്ട്
ടൈ ആയി. ആദ്യത്തേൽ 17 17 വെച്ചു ഇതാക്കി.
അയ്യേ.
പിന്നെ വിനീഷ.
14.